Spirituality 777 എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എവിടെയാണ് നിങ്ങൾക്ക് ബ്ലോക്കേജസ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ എവിടെയാണ് അതിനൊരു സ്റ്റോപ്പ് വരുന്നത്, ഇതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൻ്റെ ബേസിക് കീ എന്ന് പറയുന്നത് ബിലീഫ് എന്നുള്ളൊരു സംഭവമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇല്ലാതെ നമ്മൾ എത്ര മാനിഫെസ്റ്റേഷൻ പവർഫുൾ ടെക്നിക്സ് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം നിങ്ങൾ ആദ്യം ഒരു അലൈൻമെൻറ്റിൽ വരണം. അലൈൻമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ വൈബ്രേഷനുമായിട്ട് അലൈൻ ചെയ്യുക. അതായത് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളും നിങ്ങളുടെ ഇഷ്ടമുള്ളതെല്ലാം ചെയ്യുക, ഡൗട്ട് ഫിയർ മാറ്റി വയ്ക്കുക. ഇതിനകത്ത് ഒരു ബിലീഫാണ് ആദ്യം വേണ്ടത്. ബിലീഫ് എന്ന് പറയുമ്പോൾ ആ ഒരു വിശ്വാസം വരുമ്പോൾ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആയിരിക്കും. അപ്പോൾ അവിടെ മാറ്റങ്ങൾ സംഭവിക്കും, അപ്പോൾ അവിടെ ഒരു ചേഞ്ച് സംഭവിക്കും. നമുക്കെപ്പോഴും നമുക്ക് ഈ പൈസ നമ്മൾ ചിലവാക്കുമ്പോഴേ, പൈസ നമ്മൾ ചിലവാക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല പൈസയുടെ ഒരു സാധനം മേടിക്കുമ്പോൾ നമുക്ക് വിഷമമാണ് ആ പൈസ കൊടുക്കാൻ. മോസ്റ്റ്ലി ഒരു 90% ആളുകൾക്ക്. അതെന്ന് വെച്ചാൽ സ്കേഴ്സിറ്റിയാണ് കാണിക്കുന്നത്. അതായത് പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ കുറവാണ് എന്ന് തോന്നുന്ന ഒരു സംഭവമാണ് നമുക്ക്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നത്. പക്ഷെ അതേസമയം നല്ല പൈസ ഉള്ള ഒരാൾക്ക് ഒരു 4000 രൂപ കയ്യിൽ നിന്ന് പോയാൽ, ഒരു 3000 രൂപ കയ്യിൽ നിന്ന് പോയാൽ വിഷമമുണ്ടാക്കുമോ? കാരണം അവനറിയാം ആ പൈസ അവന് വളരെ ചെറിയൊരു തുകയാണ്, ഈ 3000 പോയത് ഇരട്ടിയായിട്ട് തിരിച്ചു വരും എന്നുള്ളത് അവനറിയാം. അപ്പോൾ ആ മൈൻഡിൻ്റെ ഷിഫ്റ്റാണ് നമുക്ക് ആദ്യം വേണ്ടത്, മൈൻഡ് ഷിഫ്റ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്ക് പൈസ കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മളൊരു സാധനം മേടിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ വില, എന്തുകൊണ്ട് പൈസ ഉള്ളവർ വില നോക്കാത്തത്? അവർക്കതൊരു വിഷയമല്ല. നമുക്കതൊരു വിഷയമാവുന്നത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്കേഴ്സിറ്റി അവിടെ വരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ബ്ലോക്കേജസ്. മനസ്സിലായോ? നമ്മൾ പൈസ കൊടുക്കുമ്പോൾ നമ്മൾ ഈ യൂണിവേഴ്സിന് അർപ്പിക്കുക, യൂണിവേഴ്സ് എനിക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു തരും, തിരിച്ചു തന്നിരിക്കും. അതാണ് ബിലീഫ് എന്നുള്ള സാധനം. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, യൂണിവേഴ്സ് എന്നുള്ളത് ഒരു ഫ്ലിപ്കാർട്ടായിട്ട് കാണുക, അല്ലേ? ഫ്ലിപ്കാർട്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്താ ഗുണം? നമ്മൾ സാധനം കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തു, പേയ്മെൻറ്റ് ചെയ്താലും ഇല്ലെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്താലും ഡെലിവറി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കും, അല്ലേ? നമ്മളതിനെപ്പറ്റി ആലോചിക്കുമോ? പിന്നെ നമ്മളൊരു ക്യാഷ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നമ്മുടെ സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുമോ? ആ സാധനം വരുന്ന സമയത്ത് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും, ഔട്ട് ഫോർ ഡെലിവറി എന്നും പറഞ്ഞിട്ട്, അല്ലേ? നമ്മളത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണോ? അതേപോലെ തന്നെ ഒരു ഫ്ലിപ്കാർട്ടാണ് യൂണിവേഴ്സ്. നിങ്ങൾ ചോദിക്കുന്ന എന്തും യൂണിവേഴ്സ് തരും. അത് നമ്മളൊന്ന് കൊടുത്താൽ മതി യൂണിവേഴ്സിൻ്റെ കയ്യിലോട്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങോട്ടൊന്ന് എത്തിക്കിട്ടാനുള്ളൊരു സമയമാണ് നമുക്ക് വേണ്ടത്. അതൊന്ന് എത്തിക്കിട്ടിയാൽ മതി. പക്ഷെ അതിലേക്ക് ആ ഒരു ബ്ലോക്കേജസ് ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ഡൗട്ടും ഫിയറും. അതാണ് ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിലൊരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുമോ, അത് വരുമോ? വരുമെന്ന് നമുക്ക് ഉറപ്പാണ്. വരുന്ന ഒരു 100-ൽ 200% ഉറപ്പാണ്, അല്ലേ? ഒന്നും വേണ്ട, നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയെന്ന് ഇരിക്കുക, വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ അമ്മയോട് സാധനം കൊണ്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അമ്മ എനിക്ക് ആ ബിസ്ക്കറ്റ് ഒന്ന് എടുത്തേ, അല്ലെങ്കിൽ അമ്മ എനിക്ക് ആ സാധനം ഒന്ന് എടുത്തതാന്ന് പറഞ്ഞാൽ നിങ്ങളത് കണ്ട് നിങ്ങൾ TV കണ്ടിരിക്കും. കാരണം നിങ്ങൾക്ക് ഉറപ്പാണ് അമ്മ അത് കൊണ്ടുതരും, അല്ലേ? യൂണിവേഴ്സ് നമ്മുടെ മദറാണ്. Universe is our mother. ആ അമ്മ നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് തരും. മനസ്സിലായോ? അത് എന്തും നമുക്ക് തരില്ലേ? നമ്മുടെ അമ്മമാർ നമ്മുടെ ജീവൻ വരെ നമുക്ക് തരും, അല്ലേ? അങ്ങനെയാണ് അമ്മമാർ, അതാണ് അമ്മമാർ, അല്ലേ? അവർക്കില്ലെങ്കിൽ നമുക്ക് തരും. അപ്പം അതുപോലെ തന്നെ യൂണിവേഴ്സ് നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളും യൂണിവേഴ്സിനെ സ്നേഹിക്കണം. യൂണിവേഴ്സിനെ ഒരു മദറായിട്ട് നമ്മൾ കാണണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ എന്ത് ചോദിച്ചാലും യൂണിവേഴ്സ് നമുക്ക് തരും. അപ്പം അതിന് ആ തരാനുള്ളൊരു ഗ്യാപ്പ്, ആ തരാനുള്ളൊരു സംഭവം. ഇപ്പോൾ നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ, ഇപ്പം നമ്മൾ ഒരു മിഠായി വേണമെന്ന് പറഞ്ഞ് കുട്ടി കരയാണെങ്കിൽ അമ്മയ്ക്കത് കൊടുക്കണമെന്നുണ്ടാവും. പക്ഷെ ഇവനിങ്ങനെ കരയണ കാരണം നമുക്കത് അവൻ്റെ ആ കരച്ചിൽ നിൽക്കട്ടെ, നിൻ്റെ വാശി കഴിയട്ടെ, നിൻ്റെ വാശി കഴിഞ്ഞിട്ട് ഞാൻ തരാം എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മൾക്ക് തരണമെന്ന് യൂണിവേഴ്സിന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ഈ സംശയം, നമ്മുടെ ഈ ഡൗട്ട്, നമ്മുടെ ഈ പേടി, ഇത് കാരണം നമുക്ക് തരാനുള്ളത് യൂണിവേഴ്സ് തരാതെ പോവാണ്. അതപ്പോൾ ഡിസേർവിങ് ആയിട്ടുള്ള മറ്റൊരാൾക്ക് കൊടുക്കുകയാണ്. ഇതാണ് എക്സാമ്പിളുകൾ, നിങ്ങൾക്ക് മുന്നിൽ നടന്ന എക്സാമ്പിളുകൾ, നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന എക്സാമ്പിളുകൾ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. Universe is our mother. നിങ്ങളുടെ ബിലീഫ് എന്ന് പറഞ്ഞ സാധനം, നിങ്ങളുടെ ആർട്ട് ഓഫ് ബിലീവിങ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആർട്ട് ഓഫ് ബിലീവിങ് എങ്ങനെ നമുക്ക് ആർട്ട് ഓഫ് ബിലീവിങ് കൊണ്ടുവരാം? ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വിഷ്വലൈസേഷൻ ചെയ്യുമ്പോഴും സ്ക്രിപ്റ്റിംഗ് ചെയ്യുമ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുമ്പോഴും നടന്നു കഴിഞ്ഞ പോലെ നിങ്ങളത് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞു, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങുകയാണ്. അങ്ങനെ വേണം നമ്മൾ വിഷ്വലൈസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ലോട്ടറി അടിച്ചു, ലോട്ടറി അടിച്ച ആ ഒരു മൊമെൻറ്റ് മാത്രമല്ല നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്. ലോട്ടറി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തൊക്കെ ആ ലോട്ടറിയുള്ള പൈസ കൊണ്ട് നിങ്ങൾ ചെയ്യും, നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരിക്കും, ഇതൊക്കെയാണ് നമ്മൾ കാണിക്കേണ്ടത്. ആ ഒരു ലോട്ടറി അടിച്ചു എന്നുള്ളൊരു സാധനം മാത്രമല്ല നമ്മൾ പറയേണ്ടത്. ഇപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഐഫോൺ വേണമെന്ന്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഐഫോൺ കിട്ടി, ഇപ്പം അത് പോയിട്ടോ. പക്ഷെ എന്നാലും ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഐഫോൺ വേണമെന്ന്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഐഫോൺ മേടിക്കാനിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഐഫോണിൻ്റെ റിംഗ് ടോണുകളെല്ലാം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട്, എൻ്റെ നോർമൽ ഫോണായിരുന്നു, സാധാ ഫോണായിരുന്നു, പക്ഷേ റിംഗ് ടോൺ ഐഫോണിൻ്റെ ഒക്കെ ആയിരുന്നു, വാൾപേപ്പർ ഐഫോണിൻ്റെ ആയിരുന്നു, എല്ലാം ഐഫോണിൻ്റെ ആയിരുന്നു. മെസ്സേജ് പോപ്പപ്പ് വരുന്നത് ഐഫോൺ, അത് നമ്മൾക്ക് ഗൂഗിളിൽ കിട്ടും. ഐഫോൺ റിംഗ് ടോൺ ഡൗൺലോഡ് കൊടുത്താൽ റിംഗ് ടോണിൻ്റെയും മെസ്സേജ് എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ ഫോൺ നോക്കുമ്പോൾ എന്താണ്, ഫോൺ അവർ പെട്ടെന്ന് കേൾക്കുമ്പോൾ, ഒരാൾ കേൾക്കുമ്പോൾ അത് ഐഫോണാണ് എന്നൊരു സാധനം വരും, എനിക്കും അങ്ങനത്തെ ഒരു തോന്നൽ വരും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നമുക്കിങ്ങനെ റിവ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ, കസ്റ്റമർ റിവ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ, ഇത്ര എബോവ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട്, ഇതേപോലത്തെ ഒരു ക്രിസ്മസ് സീസൺ ആയിരുന്നു, ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് എനിക്കന്ന് ഗിഫ്റ്റായിട്ട് തന്നത് ഐഫോണാണ്. ഐഫോൺ ആണ് എനിക്ക് ആ സമയത്ത് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. അത് എൻ്റെ one of the biggest and അത് ഈസിയസ്റ്റ് മാനിഫെസ്റ്റേഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈസിയസ്റ്റ് മാനിഫെസ്റ്റേഷനാണത്. എന്താ ഞാൻ ചെയ്തത്? ഞാൻ ആ റിംഗ് ടോൺ ഡൗൺലോഡ് ചെയ്തിട്ടു അല്ലേ, അത് എല്ലാം ഐഫോണിൻ്റെ ആക്കി. അപ്പോൾ എനിക്ക് സബ് കോൺഷ്യസ്ലി എനിക്ക് എൻ്റെ മൈൻഡിൽ എന്താണ്, ഞാൻ യൂസ് ചെയ്യുന്നത് ഐഫോണാണ്, ഞാൻ യൂസ് ചെയ്യുന്നത് ഐഫോണാണ് എന്നുള്ളൊരു സാധനം തന്നെയാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, മനസ്സിലായി? അപ്പം നമ്മളെ നടന്നു കഴിഞ്ഞ പോലെ നമ്മൾ അസ്യൂം ചെയ്യണം. നമ്മളത് നടന്നു കഴിഞ്ഞു, നമുക്കിനി അതിലൊന്നും ചെയ്യാനില്ല, മനസ്സിലായി? ഇപ്പം ഞാൻ എപ്പോഴും പറയും, ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഒരു എക്സാം നേടിയെടുക്കണം അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഗവൺമെൻറ് എക്സാം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങൾക്ക് ആ ജോലി കിട്ടിക്കഴിഞ്ഞ് നിങ്ങളിപ്പോൾ പഠിക്കുന്നത് അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. അങ്ങനെ പഠിക്കൂ. നിങ്ങൾക്ക് ആ ജോലി കിട്ടിക്കഴിഞ്ഞു, ഇപ്പം നിങ്ങൾ ആ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കുന്നത് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. ആ ഒരു മൈൻഡ് സെറ്റിൽ വേണം നിങ്ങൾ ആ എക്സാമിലെ ഓരോ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനും നിങ്ങൾ പഠിക്കുമ്പോഴും ചെയ്യാനും. അപ്പോൾ അത് മൈൻഡ് ഷിഫ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലാവാത്ത ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. കറക്കി കുത്തുന്നത് വരെ കറക്റ്റാവും. യൂണിവേഴ്സ് എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നൊരു ശക്തിയല്ല, അതിനപ്പുറത്തോട്ടാണ് യൂണിവേഴ്സും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ. നമ്മുടെ മൈൻഡ് ഓഫ് പവർ എന്ന് നിങ്ങൾ, അതായത് പവർ ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര ബുക്കുകൾ, എത്ര വലിയ വലിയ മഹാന്മാരാണ് അതിലൊക്കെ ഇറങ്ങി തിരിച്ചേക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, ക്രിസ്ത്യാനോ റൊണാൾഡോ, ഇഷ്ടം പോലെ പേരുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ വെച്ച് ലൈഫ് ഒരു വണ്ടറാക്കി എടുത്തവർ. ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ലാലേട്ടൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്കിൻ്റെ ഒരു വീഡിയോ അതെല്ലാവരും കണ്ടു കാണും. ലാലേട്ടൻ ലോ ഓഫ് അട്രാക്ഷൻ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. പേളിമണി ലോ ഓഫ് അട്രാക്ഷൻ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ക്ലിപ്സൊക്കെ. അപ്പോൾ understand the power of universe, അത് ലൈഫിലേക്ക് കൊണ്ടുവരിക. മനസ്സിലായോ? Thank you.